ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
വളരെ ചെറിയ വിലക്കൊരു വീടും സ്ഥലവും വിൽപ്പനക്കുണ്ട്. അതും നല്ലൊരു ടാറിങ് റോഡ് സൈഡിൽ. അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ അമ്പലപ്പാറ വില്ലേജിൽ vengassery എന്ന സ്ഥലത്തിനടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ എട്ട് സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രണ്ട് ബെഡ്റൂമുള്ള ഈ ഓട് വീടുമാണ് ഇതിലുള്ളത്. അത് നല്ല ടാറിങ് റോഡ് സൈഡ് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ അഞ്ഞൂറ് മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. അത് എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനാണ് ഉള്ളത്. ഇതിൽ രണ്ട് പൈപ്പ് ലൈനുണ്ട്. ഒന്ന് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെയും മറ്റൊന്ന് ഈ ഏരിയയിൽ പത്തിരുപത് വീടുകൾക്ക് വേണ്ടി ഒരു കിണറും അതുപോലെ തന്നെ ഒരു ടാങ്കും സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പൈപ്പ് ലൈനും ഇതിലുള്ളതാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൊരു ഓപ്പൺ കിണർ കുഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത വീടിലെല്ലാം ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരു ഓപ്പൺ കിണറിൻ്റെ സ്ഥാനം കണ്ടെത്തിയിട്ടുമുണ്ട്. ഇവിടെ നിന്നും സ്കൂളിലേക്കും അതുപോലെ തന്നെ മദ്രസയിലേക്കും ജുമാ മസ്ജിദിലേക്കും ക്ഷേത്രത്തിലേക്കും വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ചർച്ചിലേക്കാണെങ്കിൽ വെറും മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് നോക്കി നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഈ കാണുന്ന നീളത്തിലുള്ള ഒരു ഹാളാണ് കാണാൻ കഴിയുക. ഇതിൻ്റെ മേൽക്കൂരയെല്ലാം മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ച് ഓടി വിരിച്ചിരിക്കുകയാണ്. ഇതിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കുമുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് ഇവ രണ്ടും. ഇതിവിടെ നിലത്തെല്ലാം കാവിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഈ കാണുന്നതാണ് ഇതിലൊരു മറ്റൊരു ബെഡ്റൂം. പിന്നെ ഈ ഹാളും അതുപോലെ തന്നെ ഈ രണ്ട് ബെഡ്റൂമുകളും കൂടാതെ ഇതിലുള്ളതൊരു കിച്ചണാണ്. അതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചൺ തന്നെയാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.
ഇതിലെ ടോയ്ലറ്റും ബാത്റൂമും വീടിൻ്റെ പുറത്താണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ എട്ട് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണുള്ളത്. ഈ എട്ട് സെൻറ്റ് സ്ഥലത്ത് ഒന്ന് രണ്ട് തെങ്ങുകളും പിന്നെ മാവ്, അതുപോലെ ഒന്ന് രണ്ട് പലജാതി മരങ്ങൾ ഇവയെല്ലാമാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് സൈഡിലുള്ള ഈ എട്ട് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും ഇതിന് മുഴുവനായി വെറും ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ negotiable കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. വെറും ഏഴര ലക്ഷം രൂപ മാത്രം, അത് negotiable തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന എട്ട് സെൻറ്റ് സ്ഥലവും ഈ വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.